തന്റെ പ്രിയപ്പെട്ട സ്കൂളിലേക്ക് ഒരിക്കൽ കൂടി മിഥുനെത്തി, അവസാനമായി എല്ലാവരോടും യാത്ര പറയാൻ. മിഥുന്റെ മൃതദേഹം തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ പൊതുദർശനത്തിന് വെച്ചു. വിലാപയാത്രയോടെയാണ് മിഥുന്റെ മൃതദേഹം ഏറ്റുവാങ്ങി സ്കൂളിലെത്തിച്ചത്.
എന്നും സന്തോഷത്തോടെയാണ് മിഥുൻ ആ സ്കൂൾ മുറ്റത്തേക്ക് എത്തിയത്. നിർബന്ധപൂർവമാണ് ഈ സ്കൂളിലേക്ക് അവൻ എത്തിയതെന്ന് അമ്മുമ്മ പറഞ്ഞു കരയുന്നുണ്ടായിരുന്നു. ഒരിക്കൽ കൂടി ആ സ്കൂൾ മുറ്റത്തേക്ക് അവനെത്തി. അവനെ കാണാൻ അവന് പോലും അറിയാത്ത ആയിരങ്ങളാണ് അവിടെ തടിച്ചുകൂടിയത്. കൊല്ലം തേവലക്കരയിൽ വൈദ്യുതാഘാതമേറ്റ് മരിച്ച എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുന്റെ മൃതദേഹം സ്കൂളിൽ പൊതുദർശനത്തിന് വെച്ചു. മിഥുനെ അവസാനമായി കാണുന്നതിനായി സഹപാഠികളും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി ആളുകൾ സ്കൂളിലേക്ക് ഒഴുകിയെത്തി. നിറകണ്ണുകളോടെയാണ് സഹപാഠികൾ അവന് അന്ത്യയാത്ര ചൊല്ലിയത്. സ്കൂളിൽ ചേർന്നിട്ട് 3 മാസമേ ആയുള്ളെങ്കിലും സ്കൂൾ അവന് പരിചിതമായിരുന്നു. ആ ധൈര്യത്തിലാകാം കൂട്ടുകാരന്റെ ചെരുപ്പെടുത്തു കൊടുക്കാനായി അവൻ അപകടം പിടിച്ച ആ സ്ഥലത്തേക്ക് എത്തിയത്. ഒരുപക്ഷെ അവൻ പോലും അറിഞ്ഞിരുന്നില്ലായിരിക്കും മരണം അവന്റെ തൊട്ടു പിന്നാലെയുണ്ടെന്ന്. അവന് ഏറ്റവും പ്രിയപ്പെട്ട സ്കൂൾ തന്നെ അവന്റെ അന്ത്യയാത്രയ്ക്ക് വഴിയാവുകയും ചെയ്തു. ജവാനായി തീരാനാണ് അവൻ ആഗ്രഹിച്ചത്. ഒരുപാട് സ്വപ്നങ്ങൾ ബാക്കി വെച്ചാണ് ഈ കുരുന്നിന്റെ മടക്കം. News bureau, Sasthamkotta.